Bigg Boss Malayalam season 6-ലെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു എവിക്ഷനാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. മറ്റാരുടെയുമല്ല, സിജോ പുറത്തായി എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു നോറ പുറത്തായെന്ന്, ഇന്ന് ഒന്നിൽ കൂടുതൽ എവിക്ഷൻ ഉണ്ടാവുമെന്നും പറഞ്ഞിരുന്നു. അപ്പോൾ രണ്ടാമതായി പുറത്തായിരിക്കുന്നത് സിജോ ആണ് എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇത് വളരെ ഒരു അൺപ്രഡിക്റ്റബിൾ തന്നെയാണ്. കാര്യം ശ്രീതു അവിടെയുണ്ട്. ശ്രീതുവിനെക്കാളും സിജോയ്ക്ക് വോട്ട് കുറവാണെന്ന് എനിക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. എന്നിട്ടും ശ്രീതു അവിടെ പിടിച്ചു നിൽക്കുന്നു. അറിയില്ല, സിജോ ടോപ്പ് 5-ൽ പോലും വരുമെന്ന് പ്രതീക്ഷിച്ച ഒരു മത്സരാർത്ഥിയാണ്. പക്ഷേ ആകെ മാറി മറിഞ്ഞു. സിജോ എങ്ങനെ പുറത്തായെന്നറിയില്ല. എനിക്ക് തോന്നുന്നു ഋഷി അതിനേക്കാൾ വോട്ട് കൂടുതലുള്ളത് കൊണ്ടാവാം ഋഷി ഇപ്പോഴും സേഫായി നിൽക്കുന്നത്. ഇനി കൂടുതൽ എവിക്ഷൻ, അതായത് 3 എവിക്ഷനോ അതിൽ കൂടുതലല്ലോ ഉണ്ടോ? ഇവർ ടോപ്പ് 5-ന് വേണ്ടിയാണോ അടുത്ത ആഴ്ച പ്ലാൻ ചെയ്യുന്നതെന്നും അറിയത്തില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇനിയും ഒരു മത്സരാർത്ഥി, നിലവിൽ 6 മത്സരാർത്ഥികൾ മാത്രമാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിലുള്ളത്, സിജോയും നോറയും പോയതിനു ശേഷം. അപ്പോൾ അടുത്തത് ആരാകും എന്നുള്ള ചോദ്യത്തിന് ഞാൻ പറയുന്നു, ഈ പോക്ക് പോവുകയാണെങ്കിൽ ഋഷിയായിരിക്കും ചിലപ്പോൾ പുറത്തു പോകുന്നത്. എന്തായാലും നമുക്ക് എന്തായാലും നോക്കേണ്ടിയിരിക്കുന്നു. സോ നിങ്ങൾ എങ്ങനെയാണ് ഈ ഒരു പുറത്താക്കലിനെ കാണുന്നതെന്ന് മറക്കാതെ ഒന്ന് കമന്റ് ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റ്സിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.